നമസ്കാരം. മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾക്ക് അടുത്ത കാലത്തൊന്നും പഞ്ഞമുണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. കാരണം എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് മോദി ട്രംപിനെ കണ്ട കാഴ്ചകൾ തന്നെയാണ്. ട്രംപ് വീണ്ടും പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ആദ്യത്തെ യു എസ് സന്ദർശനമായതുകൊണ്ട് തന്നെ വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞു കവിയുകയാണെന്ന് പറയാം. മോദി വൈറ്റ് ഹൗസിൽ ചെന്നപ്പോൾ മുതലുണ്ടായ ഓരോ സംഭവവും വലിയ ഹിറ്റുകളാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നു. പഴയ കൂട്ടുകാരനെ വീണ്ടും കണ്ട സന്തോഷം തന്നെയായിരുന്നു മോദിയെ കണ്ടപ്പോൾ ട്രംപിനുണ്ടായിരുന്നത്. ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുവെന്ന് മോദി കണ്ടപ്പോഴേ പറഞ്ഞുവെന്ന് ട്രംപ് പറയുന്നു. മോദിക്കിരിക്കാൻ കസേര വലിച്ചിട്ട് കൊടുത്തതും ആലിംഗനം ചെയ്തതും ശേഷമാണ് അദ്ദേഹം ഔദ്യോഗികമായി കൂടിക്കാഴ്ച തുടങ്ങിയത്. ഇതൊന്നും കൂടാതെ തന്നെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പിരിയും മുൻപ് മോദി ഒരു സമ്മാനവും ട്രംപിന് നൽകി. ട്രംപ് ഒപ്പിട്ട ഒരു പുസ്തകം, അവർ ജേർണി ടുഗെദർ എന്ന ഈ പുസ്തകത്തിന്റെ പ്രാധാന്യം തിരയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. പുസ്തകത്തിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ, താങ്കളൊരു മഹാനാണ് എന്ന് കുറിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ട്രംപിന്റെ ഈ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒന്നാം ട്രംപ് സർക്കാരിന്റെ കാലത്തെ പ്രധാന സംഭവങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഫോട്ടോ ബുക്കാണ് അവർ ജേർണി ടുഗെദർ എന്ന് കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത് പേജുകളുണ്ട് ഇതിന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ട്രംപ് അധികാരമൊഴിഞ്ഞ വർഷമാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. അടിക്കുറിപ്പ് സഹിതമാണ് പുസ്തകത്തിൽ ചിത്രങ്ങളുള്ളത്. ട്രംപ് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയിലെത്തിയപ്പോൾ തന്നെ നടത്തിയ നമസ്തേ ട്രംപ് റാലിയുടെയും ട്രംപും മെലനിയയും താജ്മഹലിന് മുന്നിൽ നിൽക്കുന്ന ഫോട്ടോയും ഒക്കെ ഈ ബുക്കിലുണ്ട്. മോദിയുടെ യു എസ് സന്ദർശനത്തിൽ ഹൗഡി മോദിയുടെ ചിത്രങ്ങളും ബുക്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹൂസ്റ്റണിലെ ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ് ഹൗഡി മോദി പരിപാടി നടന്നത്. അൻപതിനായിരത്തിലധികം ഇന്ത്യൻ അമേരിക്കക്കാർ അന്ന് പരിപാടിയിൽ പങ്കെടുത്തതാണ് കണക്ക്. അഞ്ചു മാസത്തിന് ശേഷം തന്നെ ഫെബ്രുവരിയിൽ അഹമ്മദാബാദിലായിരുന്നു നമസ്തേ ട്രംപ് എന്ന പരിപാടി. ബുക്കിലെ ഫോട്ടോയൊക്കെ തന്നെയും ട്രംപ് മോദിയെ കാണിക്കുന്ന വീഡിയോ ഒക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. മോദി തന്റെ നല്ലൊരു സുഹൃത്താണെന്നും തങ്ങൾ ഇരുവരും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടർമാർ പറയുകയും ചെയ്തു. യു എസ് മിലിറ്ററിയുടെ നാലാം ബ്രാഞ്ച് ഉദ്ഘാടനം, ഉത്തര Korean president Kim Jong Un, Chinese president Xi Jinping, Russian president Vladimir Putin എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയിലും ചിത്രങ്ങളും ഫോട്ടോയും ബുക്കിലുണ്ട്. ബുക്കിന് ഇന്ത്യൻ വിപണിയിൽ ആറായിരം രൂപയാണ് വില. ട്രംപിന്റെ സ്വീകരണത്തിനും സമ്മാനത്തിനുമെല്ലാം നന്ദി പറഞ്ഞ മോദി അദ്ദേഹത്തിന്റെ ഭരണത്തെ കാര്യമായി തന്നെ പ്രശംസിച്ചിട്ടുണ്ട്. ട്രംപിന്റെ നേതൃപാടവം ഗംഭീരമെന്നായിരുന്നു മോദിയുടെ പ്രസംഗത്തിൽ പറഞ്ഞത്. എല്ലാത്തിനും മീതെ രാജ്യത്തെല്ലാ താല്പര്യം ഉയർത്തിപ്പിടിക്കാനുള്ള ട്രംപിന്റെ കഴിവ് തന്നെ എല്ലാ പ്രശംസിച്ചാണ് മതിയാവില്ല എന്നും മോദി പറഞ്ഞത്. ട്രംപിനെ കണ്ടാൽ താനും രാജ്യ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകാൻ പഠിച്ചതെന്ന് മോദി പറഞ്ഞു. ഒരു മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ കൈവിലങ്ങണിയിച്ചും ചങ്ങലക്കിട്ടും കൊണ്ടുവന്നത് പ്രധാനമന്ത്രി പരാമർശിച്ചിട്ടില്ല എന്നും കുടിയേറ്റത്തെക്കുറിച്ച് ആകെ പറഞ്ഞത് യു എസ് അനധികൃത താമസിക്കുന്ന ഇന്ത്യക്കാരെ തിരിച്ചെടുക്കാൻ ഇന്ത്യ തയ്യാറാണെന്നുമാണ്. മനുഷ്യക്കടത്തിന് തടയിടാൻ ശ്രമമുണ്ടാകുമെന്ന് ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് കൂടിക്കാഴ്ചയിൽ കാര്യമായ ചർച്ച ചെയ്യാഞ്ഞത് അന്താരാഷ്ട്ര തലത്തിൽ ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു.